ഹലോ, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോഴികളുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഈ കോഴികളെല്ലാം സെയിൽ ചെയ്യാനുള്ളതാണ്. നമ്മൾ ഇതിനു മുമ്പേ ഇവരൊരു വീഡിയോ ഇട്ടിരുന്നു. കുറച്ചൊക്കെ ആളുകൾ വാങ്ങിയിട്ടുണ്ട്, കുറേ ആളുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങനത്തെ കുട്ടികൾ ഒരുപാടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾ, ഫയോമിൻ്റെ നാടനും എല്ലാം ഒരുപാട് കോഴികളുണ്ട് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരു നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, അവരെ വിളിക്കുക. ഇത് മലപ്പുറം ജില്ലയാണ്, തിരൂർ, വൈലത്തൂർ തിരൂരിൻ്റെ ഇടയിലാണ് കേട്ടോ. അപ്പോൾ അവരോട് ചോദിക്കുക. ഇവരെ കയ്യിൽ ഒരുപാട് കോഴികളുണ്ട്, കോഴിക്കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ളതാണ്. എന്താ പറയുക, ഇതിൻ്റെ വലിയ കോഴികളും ഉണ്ട്, ഒരുപാട് കോഴികളുണ്ട്. ഇവരിപ്പോൾ കൂടൊക്കെ പുതുക്കി പണിഞ്ഞതാണ്. ഇവർ ഒരുപാട് വർഷങ്ങൾ പഴക്കമുണ്ട് കോഴികളെ വളർത്തിയിട്ട്. അപ്പോൾ ഇഷ്ടം പോലെ കോഴിക്കുഞ്ഞ് കുട്ടികളെന്ന് പറഞ്ഞാൽ രണ്ട് മാസം രണ്ടര മാസമൊക്കെ പ്രായമായതാണെന്നാണ് തോന്നുന്നത്. മൂന്ന് മാസമായിട്ടില്ല എന്തായാലും. അപ്പോൾ അത്യാവശ്യം വില കുറവും ഉണ്ടാവും. വലിയ കോഴികളും ഉണ്ട് കേട്ടോ. എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണം കേട്ടോ. ഈ ഇത്തായോട് ചോദിക്കുക. നല്ല നല്ല വെറൈറ്റി കോഴികളൊക്കെ അവരെ കയ്യിലുണ്ട്. വലിയ ഫയോമികളൊക്കെ ഉണ്ട്, കൊടുക്കാത്തതും ഉണ്ട് കൊടുക്കണതും ഉണ്ട്. പൂവൻ കോഴി കണ്ട, ഇതൊക്കെ ഫയോമിൻ്റെ കുഞ്ഞുങ്ങളാണ്. നല്ല ഭംഗിയുള്ള കോഴികളാണ്. ഇത് വലിയ കോഴികളാണ് ഫയോമീൻ്റെ. അപ്പോൾ അത്യാവശ്യം മുട്ടകളും എല്ലാവരും വാങ്ങണുണ്ട്. ഞാനും വാങ്ങിച്ചിട്ടുണ്ട് ഇവരെ കയ്യിൽ നിന്ന് കോഴിമുട്ടകളൊക്കെ, കോഴീനെ അടവയ്ക്കാൻ വേണ്ടിയിട്ട്.
ഇവരെ കയ്യിൽ കിളികളുണ്ട് കുറേ, പലതരം ചെടികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ കോയിൻ്റെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കിളികളൊക്കെ നിങ്ങൾ വിളിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ അവരിട്ട് തന്നോളും. പുള്ളിക്കോഴി, ഞെക്കിട് നെക്ക്, എന്താ പറയുക, ഒരുപാട് കൂടുകളുണ്ട്. എല്ലാ കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മാറ്റി മാറ്റിയിട്ടതാണ് കേട്ടോ. എന്താ ഭംഗി കാണാൻ തന്നെ. വലിയതിനെ കൊടുക്കണില്ല എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചു നോക്കി, ചെറിയ ഫയോമീൻ്റെ കുഞ്ഞുങ്ങളെയാണ് കൊടുക്കണത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ല വിലയുള്ള കോഴിയല്ലേ. കിളികളെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ശരിക്കും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുമെന്നറിയില്ല. എന്നോട് പറഞ്ഞിരുന്നു ആരെങ്കിലും ആവശ്യക്കാരുണ്ടോ ചോദിച്ചിരുന്നു. ഏത് കിളീനൊക്കെയാണെന്നറിയില്ല. മുട്ടയിലിരിക്കുന്നൊരു കിളിയാണത് കണ്ടോ. എന്താ ഒരു ഇതിനൊരു പേരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പേരൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് അറിയൂല. ഞങ്ങളെ വീടിൻ്റെ ഒക്കെ അടുത്തുനിന്ന് കുറച്ചും കൂടെ ഒന്ന് മാറിയാൽ മതി. ഹായ്, എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, എനിക്ക് ലൈക്ക് തരിക, കമൻറ്റും ചെയ്യുക.